ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയുടെ സുപ്രധാന ദൗത്യമാണ് ആക്സിയം ഫോർ. ഈ ദൗത്യം ഇന്ത്യക്ക് ഗഗൻയാൻ ദൗത്യത്തിലും സ്പേസ് സ്റ്റേഷൻ നിർമ്മാണത്തിലും നിർണായകമാണ്. സാങ്കേതിക പ്രശ്നങ്ങൾക്കെല്ലാം ഒടുവിൽ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക്. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല അടക്കമുള്ള നാലു പേരെ വഹിച്ചുകൊണ്ടുള്ള ആക്സിയം സ്പേസിന്റെ വിക്ഷേപണം ഇന്ത്യൻ സമയം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നോടുകൂടി നടക്കുമെന്ന് നാസ അറിയിച്ചിരിക്കുകയാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഏഴു തവണ മാറ്റിവെച്ച ദൗത്യമാണ് ഒടുവിൽ നടക്കാൻ പോകുന്നത്. നാസയുടെ മുതിർന്ന ബഹിരാകാശ പര്യവേഷക പെഗ്ഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാബു എന്നിവരാണ് ശുഭാൻശു ശുക്ലയോടൊപ്പമുള്ള മറ്റു മൂന്ന് പേർ. ബഹിരാകാശ സഞ്ചാരികളെ വഹിക്കുന്ന ഫാൽക്കൺ നയൻ റോക്കറ്റ് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ തേർട്ടി നയൻ എ ലോഞ്ച് കോംപ്ലക്സിൽ നിന്നുമാണ് പറന്നുയരുന്നത്. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ഏഴ് പതിറ്റാണ്ടുകൾക്കൊടുവിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാകും. പതിനാല് ദിവസം ശുഭാൻശുവും സംഘവും ബഹിരാകാശ നിലയത്തിൽ വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ മേഖലകളിൽ ശുഭാംശു ശുക്ല ഏഴ് പരീക്ഷണങ്ങൾ നടത്തും. ഇന്ത്യ സ്വന്തം നിലയ്ക്ക് ബഹിരാകാശത്തേക്ക് യാത്രികരെ അയക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട നാല് യാത്രികരിൽ ഒരാൾ ശുഭാൻശുവാണ്.